ഞങ്ങളതിൻ്റെ മുമ്പ്
അതിന് ശേഷം നമ്മുടെ മാർത്തോമ പള്ളിയുടെ
സ്കൂളിൻ്റെ പുറകിലുള്ള മർത്തവ പള്ളിയുടെ അവിടെ ആയിരുന്നു അല്ലേ
അതിന് ശേഷമാണ് പിന്നെ തച്ചമ്പറ തലേഷ് വന്നത്.
തനീഷ് വന്നത്. ആ ആ പിന്നെ കലാബന്ധു, അലങ്കാറ് അങ്ങനെയുള്ളത് വന്നു.
പിന്നെയാണ് കലാബന്ധു വന്നത്.
ഞങ്ങൾ അതിൻ്റെ മുമ്പ് വേറെ ഏതെങ്കിലും സിനിമ കോട്ടായി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്.
ഇല്ല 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 ഇല്ല.
അപ്പം ഇത്രയും സിനിമ കോട്ടായികളും കാര്യങ്ങളൊക്കെ നമ്മുടെ തച്ചമ്പാറയിൽ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വന്ന പുതിയ കടകളാണ് മത്തകുഞ്ഞേട്ടൻ്റെയും അതുപോലെ ബാലകൃഷ്ണ പണിക്കരുടെ, പിന്നെ കൃഷ്ണൻകുട്ടിയാരുടെ, അത് നാരായണൻ നായരുടെ,
എല്ലാ കടകളും പിന്നീട് വന്നതാണ്.
അപ്പേക്കാട്ടിൽ.
അവിടെ ഞാൻ പറഞ്ഞില്ല, ആകെ ആ ഒരു പെട്ടിക്കട മാത്രമുണ്ട്.
അത് അന്ന് കാലത്ത്. പിന്നീട് അപ്പേക്കാട്ടിലത്തെ പിന്നെ ചന്ദ്രേട്ടനൊരു വളക്കട.
പിന്നീട് നമ്മുടെ കുട്ടപ്പൻ അന്ന് പേപ്പർ സപ്ലൈ ആയിരുന്നു.
ആ ആ ആ അതെ,
മാതൃഭൂമിയോ മനോരമ ഏതോ പേപ്പർ സപ്ലൈ ആയിരുന്നു.
പത്രം
അങ്ങനെ സപ്ലൈ ചെയ്തിട്ട് അവർ അതിൻ്റെ ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥന്മാർ അപ്പേക്കാട്ടുകാരാണ്.
അപ്പേക്കാട്ടുകാരായിരുന്നു. ആ ആ അവരിന്ന്
അപ്പോൾ ഈ കുട്ടപ്പന് ഒരു കട ചെറുതായിട്ടുണ്ടാക്കി, എനിക്ക് ഇവിടെ ഇരിക്കാനായിട്ടൊരു സൗകര്യം ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു.
ഓ അത് ശരി.
അങ്ങനെ അവർ ഏതാണ്ട് ഒരു 2 സെൻറ്റ് സ്ഥലം അവിടെ കൊടുത്ത് അതിൽ നിന്നാണ് കുട്ടപ്പൻ ഇപ്പോഴത്തെ നിലപാടിലെത്തിയത്.
ആ ആ ആ ആ കട എത്തി.
പിന്നെ ആ സ്ഥലം മുഴുവൻ മേടിച്ച
അപ്പോൾ പഴയ ഒരു കച്ചവടക്കാരനാണ് കുട്ടപ്പേട്ടൻ അല്ലേ?
അതെ അതെ
ഇന്നും മറ്റുള്ളവരൊക്കെ പോയെങ്കിലും കുട്ടപ്പേട്ടനും കുട്ടപ്പേട്ടൻ്റെ കടയും അല്ലേ, സഹോദരങ്ങൾ ഇപ്പോഴും കടയായിട്ട് അവിടെ ഉണ്ട് തച്ചമ്പാറയുടെ പിന്നെ സെൻട്രലിൽ തന്നെ അത് നിലനിർത്തി കൊണ്ടുവന്നു.
ആ ഉണ്ട്. അതന്നെ.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മറ്റു കടകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ
മത്തൻകുഞ്ഞും ഈ പറഞ്ഞ ഇവിടെ ഒരു മെഷീനിട്ട് തയ്ക്കുമായിരുന്നു. അവൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു, അട്ടപ്പാടിക്ക് പോയി അയാൾ മരിച്ചു എന്നെനിക്ക് തോന്നുന്നത്.
ആ അതെ അതെ.
അയാളൊരു ചെറിയ സ്റ്റേഷനറി കട തുടങ്ങി.
ഓ അത് ശരി. അതെവിടെയായിട്ടായിരുന്നു?
അത് അവിടെ ബാലഭാഷ കെട്ടിടത്തിൽ
ആ ആ ജയശ്രീ ബിൽഡിങ്ങിൻ്റെ ആ ജോയി ചേട്ടൻ ഓ ബേക്കറി ഇട്ടതിൻ്റെ തൊട്ട് തന്നെ അല്ലേ?
അതിൻ്റെ അടുത്ത് തന്നെയായിട്ട്.
ഓ അത് ശരി. അത് കഴിഞ്ഞതിന് ശേഷമാണ് മത്തകുഞ്ഞേട്ടൻ.
അതിന് ശേഷം മത്തൻകുഞ്ഞ് ഈ മെഷീനിട്ട് തയ്ച്ചു.
ഓ
അതിന് ശേഷം ഇത്തിരീശെ തുണികൾ കൊണ്ടുവരാൻ തുടങ്ങി.
ഓ
അതിന് ശേഷം അതിൽ നിന്ന് മാറി പലചരക്കിലേക്ക് മാറി.
ആ ആ
ആ സ്ഥലം മേടിച്ച് കെട്ടിടം പണിതൊക്കെ അതിന് ശേഷമാണ്.
ഓ പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ ബിൽഡിങ് നിൽക്കുന്ന കെട്ടിടമൊക്കെ പിന്നീട് വാങ്ങി പുള്ളിയുടെ സ്വന്തമായിട്ട് നീങ്ങി. അപ്പോൾ ഈ ജോയി ചേട്ടൻ അവിടെ ഒരു ബേക്കറി ഉണ്ടായിരുന്നല്ലോ തച്ചമ്പാറ.
ഉവ്വ.
അപ്പോൾ അത് ആദ്യം വേറെ ആരോ നടത്തിയിരുന്നു.
ആദ്യം ആദ്യം അത് നടത്തിയത് ഒരു അച്ഛൻകുഞ്ഞെന്ന് പറഞ്ഞ ഒരുത്തനായിരുന്നു.
അച്ഛൻകുഞ്ഞേട്ടൻ്റെ. ആ ആ ആ
അവരുടെ ഇന്നാണ് പോളി അന്ന് മേടിച്ചത്.
പോളിച്ചേട്ടൻ വാങ്ങിയത്. ആ ആ ആ
അവരുടെ പോളിയുടെ ഇന്നാണ് ജനാർദ്ദനൻ മേടിച്ചത്.
ഓ നമ്മുടെ സ്കൂളിലുണ്ടായിരുന്ന ക്ലർക്ക് ജനാർദ്ദനൻ നായർ.
സ്കൂളിലെ ക്ലർക്ക് ജനാർദ്ദനന്റെ കയ്യിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്.
ഓ ഓ അത് ശരി. അങ്ങനെയാണ് ജോയി ചേട്ടന് കിട്ടിയത്. ജോയി ചേട്ടൻ എത്ര കാലം ഏതാണ്ട് ആ കടയൊക്കെ നടത്തിയിട്ടുണ്ടാവും?
ഞാനൊരു 5, 8, 5, 6, 7 കൊല്ലം ഞാൻ നടത്തി.
ആ അതെ അല്ലേ? അത് ശരി. പിന്നീട് അത് കുട്ടപ്പേട്ടന് കൊടുത്തു.
പിന്നീട് അത് ആ കെട്ടിടം കുട്ടപ്പന് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കെട്ടിടം പൊളിക്കാൻ പോണത് ബാലഭാഷയായിരുന്നു കെട്ടിടം.
ആ ഓ ആ ആ ആ VG ബാലമാഷ കെട്ടിടായിരുന്നു ജയശ്രീ ബിൽഡിംഗ് അല്ലേ?
അവിടെ VG ബാലഭാഷയില്ലേ കെട്ടിടം അത് പൊളിച്ച് വേറെ പണിയാന്ന്. അപ്പോൾ ഇത് മാറി തരണമെന്ന് പറഞ്ഞ്.
ഓ.
അപ്പം ഞാൻ എല്ലാവരും കൂട്ടാക്കിയില്ല.
ആ
എല്ലാവരും അയാൾ ഞങ്ങളുടെയൊക്കെ പേരിൽ കേസ് കൊടുത്തു, ഞങ്ങളും കേസ് വാദിച്ചു.
ആ ആ
പക്ഷേ ഒടുവിൽ അയാൾക്ക് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു.
ആ ആ ഉം, ആ.
അങ്ങനെ ഉണ്ടായത്.
അപ്പം അതിൽ അന്ന് ഉണ്ടായിരുന്നതാണ് ഒരു ബേക്കറിയുടെ തൊട്ട് നമ്മുടെ ഒരു ഗോവിന്ദാരുടെ ഒരു കടയുണ്ടായിരുന്നു ഇല്ലേ?
ആ ആ ഓ ഗോവിന്ദൻ്റെ ഒരു ചെറിയ വെള്ളം, മോരും വെള്ളവും അങ്ങനെയൊക്കെ ആയിട്ട് വെക്കുന്ന ഒരു കടയിലായിരുന്നു.
ഓർമ്മയില്ലേ? കാരണം ആ ചെറിയൊരു മോരും സർബത്ത്, പിന്നെ മറ്റു മിഠായികളൊക്കെ വരും.
പിന്നെ അത് കൂടാണ്ട് അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മുടെ എന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ഈ ശ്രീധരൻ്റെ ഒരു പെങ്ങളുടെ മകനുണ്ട്, അനിയൻ എന്ന് പറഞ്ഞിട്ട്.
അതിൻ്റെ തൊട്ടിപ്പുറത്ത് ആ ഉണ്ട്, അനിയേട്ടൻ്റെ ഒരു കടയുണ്ടായിരുന്നു.
ആ അവനിവിടുന്ന് എല്ലാം കഴിഞ്ഞ് പോയി നാട്ടിൽ.
ആ പോയി.
അതിൻ്റെ തൊട്ടപ്പുറത്ത്
പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് പിള്ളച്ചേട്ടനും LIC പണിക്കരൊക്കെ കണക്കെഴുതാനും ഇതൊക്കെ ആയിട്ട് റബ്ബർ ഷീറ്റ് എടുക്കലും ഇതൊക്കെ ആയിട്ടുള്ള അല്ലേ?
പണിക്കർ കണക്കെടുത്തൊക്കെ ആയിട്ട് റബ്ബർ നമ്മുടെ ജോർജേട്ടൻ, നമ്മുടെ ചുള്ളിപ്പാറ ജോർജേട്ടൻ്റെ ആയിരുന്നു കട.
ചുള്ളിപ്പാറ ആ കട.
ഇവരാണ് എൻ്റെ ശമ്പളക്കാർ.
അതെ അതെ, അത് ശരി.
അതെ,
ആ അതൊരു ഓർമ്മ തന്നെയാണ്. ആ അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊട്ടിപ്പുറത്തായിരുന്നു മത്തക്കുഞ്ഞേട്ടൻ്റെ ഒരു പലചരക്കട ഉണ്ടായിരുന്നില്ലേ?
അതന്നെ.
പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് നമുക്കുണ്ടായിരുന്നത് തട്ടാൻ വാസുവേട്ടൻ്റെ
ആ തട്ടാൻ വാസം ഉണ്ടായിരുന്നു.
സ്വർണ്ണ ഉണ്ടാക്കലും ഇതൊക്കെയുള്ള ആ ഒരു കട. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു കടയുണ്ടായിരുന്നു.
അതിൻ്റെ അപ്പുറത്ത് ഒന്ന് രണ്ട് കടകൾ ഉണ്ടായിരുന്നു.
അതിൻ്റെ അപ്പുറത്താണ് ആ കുരിയക്കൂട് ഹംസക്ക നമ്മുടെ ബാർബർ ഷാപ്പ് നടത്തിയിരുന്നത് അല്ലേ?
ആ അങ്ങനെ അങ്ങനെയൊക്കെയാണ്.
അതിൻ്റെ മുകളിലാണ് സ്റ്റുഡിയോ ബേബി ചേട്ടൻ അല്ലേ?
സ്റ്റുഡിയോ ആ ശരി.
അങ്ങനെ പിന്നെ അതേപോലെ ജോയി ചേട്ടൻ്റെ കടയുടെ നേരെ മുകളിലാണ് നമ്മുടെ വായനശാലയുടെ ആദ്യത്തെ ആരംഭം അല്ലേ?
ആ ഒരു അതെ,
അവിടെ വാടക കെട്ടിടത്തിലായിരുന്നു വായനശാല തുടങ്ങുന്നത്.
ഉണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മുടെ പോളി ഒരു കടയെടുത്തിട്ടുണ്ടായിരുന്നു, ഒരു റൂം.
അതെ, അത് ശരി. ആ ആ
അവിടെ നിന്ന് ഞങ്ങൾക്ക് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ചീട്ടുകളി ഉണ്ടായിരുന്നു.
ചീട്ടുകളി. നിങ്ങളെല്ലാവരും അവിടെ പോയിട്ട് നേരം പോക്ക് അങ്ങനെ ചീട്ടുകളിയായിരുന്നു.
എല്ലാവരും വൈകുന്നേരം ആയപ്പോൾ അവിടെ കൂടും. അവിടെ അതിനകത്ത് ഈ ബാലൻ മാഷ്, VG ബാലൻ മാഷ്, മറ്റേ KV ബാലൻ മാഷ്, KA ബാലൻ മാഷ്, ഇവരൊക്കെ വരും.
ആ KA ബാലമാഷ്, പിന്നെ VP ബാലമാഷ്,
PP ബാലൻ മാഷ് ഒക്കെ വരും.
ഒരുപാട് പേര് അവിടെ വരും.
പിന്നെ ആ മരിച്ച നമ്മുടെ ഈ സൂര്യയുടെ പിന്നെ ഒരു അനിയ ഈ പത്മനാഭൻ്റെ അമ്മായപ്പൻ ഒരു കൃഷ്ണൻകുട്ടിയായിരുന്നു പറയും അയാൾ.
ആ ആ ആ ആ എന്താ കൃഷ്ണൻകുട്ടി. ആ ആ
അങ്ങനെ കുറച്ച് പേര് വരും. ഞങ്ങൾ അവിടെ ഒരു 7, 7:30 8 മണി വരെ ചീട്ടുകളിയും പ്രസ്ഥാനമായിട്ടിരിക്കും.
ഓ
അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വീട്ടിലേക്ക് പോരും.
ഓ അത് ശരി. അപ്പം അന്നൊക്കെ വീട്ടിലേക്ക് വരണമെങ്കിൽ നടക്കുക തന്നെ വേണം, റോഡ് കൂടെ അങ്ങനെ നടക്കൂല്ലേ.
അല്ലാണ്ട് വേറെ വഴിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
പിന്നെ തച്ചമ്പാറ ആശുപത്രി കാര്യങ്ങളതിനെ പറ്റിയോ ഡോക്ടറോ വന്നതിനെ പറ്റിയോ?
ആശുപത്രിയൊക്കെ അതിന് പിന്നീട് വന്നതാണ്.
ആ അതെ അതെ, പിന്നീട് വന്നതാണ്.
പിന്നീട് വന്നതാണ് നമ്മുടെ.
ആ ജോയി ചേട്ടൻ്റെ കടയുള്ളപ്പോൾ ഉണ്ടോ അവിടെ?
ഇല്ല, ആ സമയത്തില്ല, ആശുപത്രി ഇല്ല.
അത് കഴിഞ്ഞതിന് ശേഷം
ഞാൻ നിർത്തി വരുന്നതിന് മുമ്പ് ആശുപത്രി തുടങ്ങി.
തുടങ്ങി. ഓ അതിൻ്റെ മുമ്പ് അതേ ഞാൻ പറഞ്ഞ അവിടെ ആ
അത് ചുള്ളിപ്പാറ ജോർജ് ചേട്ടനാണ് ആ കെട്ടിടം പണിത് മറ്റേ ഡോക്ടർക്ക് കൊടുത്തത്.
പണിത് തീർത്ത്. ആ ഏതാണ്ട് 64-ലൊക്കെ പോകണു ആശുപത്രിയൊക്കെ നമുക്ക് പിന്നെ അവിടെ പിന്നെ ഇവിടെ പൊതുവച്ചോലക്കാരുണ്ടാവില്ല, കുട്ടിക്കാൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെയൊക്കെയാന്ന് APക്കാരുടെ കട താഴെയായിരുന്നു. ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു.
ആ, അതിൽ
അതിനകത്ത് ഒരു എറണാകുളത്തുകാരൻ ഒരാൾ ഒരു സ്റ്റേഷനറി കട നടത്തിയിരുന്നു.
നമ്മുടെ നടത്തിയിരുന്നു. അതുപോലെ കൊടുവാളി സെയ്തുക്ക അവിടെ തന്നെ ടൈലറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൽ ഉണ്ടായിരുന്നു.
ആ, അതുപോലെ തന്നെ.
പിന്നെ ഒരു സോമൻ ഒരു ബാർബർ ഷോപ്പ്. പിന്നെ അതിൻ്റെ
അതിൻ്റെ ഇപ്പുറത്തൊരു ചായപ്പീടി,
ചായപ്പീടി. പിന്നെ അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് വേറെ ഇതുണ്ടായിരുന്നു, നമ്മുടെ ആ ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു, ചന്ദ്രൻ്റെ ചെല്ലനൊക്കെ, ചെല്ലനും
ഇപ്പുറത്ത് ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ഈ പത്മനാഭൻ്റെ അരിപ്പീടി ഉണ്ടായിരുന്നു.
പപ്പേട്ടൻ്റെ കടയുണ്ടായിരുന്നു, അരിപ്പീടി ഉണ്ടായിരുന്നു, അരിപ്പീടി ഉണ്ടായിരുന്നു. പിന്നെ അവിടെയാണ് മറ്റേ പിന്നെ അണ്ണാണിക്കാനൊരു ഹോട്ടലുണ്ടായിരുന്നില്ലേ?
അതുണ്ടായിരുന്നു, അണ്ണാണ്ടിൻ്റെ ഹോട്ടലുണ്ട്.
ആ, അവിടുത്തെ പൊറോട്ടയും ഇറച്ചിക്കറിയൊക്കെ ഒരു പ്രത്യേക,
അത് അവിടുത്തെ ആകെയുള്ളൊരു ഹോട്ടൽ അത് മാത്രമേ ഉള്ളൂ.
കാരണം അന്നത്തെ കാലത്ത് നമുക്കത് കിട്ടുന്ന ഭയങ്കര ഇതായിരുന്നു പൊറോട്ട കിട്ടുക എന്ന് പറഞ്ഞാൽ. കാരണം അതുവരെയൊക്കെ ദോശയും ഇഡ്ഡലിയൊക്കെ കഴിച്ച് ശീലിച്ചവർക്ക് ആ പൊറോട്ടയൊക്കെ തീയുമ്പോഴേ പിന്നെ
അതൊക്കെ തന്നെയുള്ളൂ. ഈ പിന്നെ വെള്ളരിക്കാരൊക്കെ പിന്നീട് തുടങ്ങിയതാണ്.
പിന്നീട് വന്നതാണ് ആ കടകളൊക്കെ. പിന്നെ വന്ന കടകളിലാണ് പ്രധാനപ്പെട്ട മറ്റ് പുതിയ കട. പിന്നെ ആ വളവിയിലൊരു കട ഉണ്ടായിരുന്നില്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്റ്റേഷനറി കട ഉണ്ടായിരുന്നു പറഞ്ഞു.
ആ, സ്റ്റേഷനറി. ആ, അത് വലിയൊരു കട തന്നെയായിരുന്നു അല്ലേ? വളവി വളവി സ്റ്റോർ അങ്ങനെ എന്തോ ആയിരുന്നു അതിൻ്റെ.
ആ, അതൊരു കട തന്നെയായിരുന്നു. പക്ഷേ കച്ചവടമില്ലാണ്ട് നിർത്തിപ്പോയി.
ഓ, ഉണ്ടായിരുന്നു ഇല്ലേ?
ഒരു മില്ലുണ്ടായിരുന്നു. ആ മില്ല് നമ്മുടെ പള്ളിവാതുക്കൽ കുഞ്ഞിയേട്ടൻ്റെ ആയിരുന്നു.
ആ, എനിക്കത് ആ ആ
കുഞ്ഞിയേട്ടൻ്റെ ഇന്ന് പിന്നെ ലാല എടുത്തു അത്.
അത് ആ ആ
എന്നിട്ട് ലാല നടത്തിയിരുന്നു കുറേ ആൾ. അത് കഴിഞ്ഞ് പിന്നെ നിർത്തി.
ഓ ആ, അപ്പോൾ അവിടെ ഒരു മില്ലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ പഞ്ചായത്തൊക്കെ വരുന്നത് ഒരു 80കളിൽ വരുന്നു.
പഞ്ചായത്തൊക്കെ അതിന് ശേഷം വന്നത്.
അത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഒരു ഡെവലപ്മെൻറ്റ് തച്ചമ്പാറയ്ക്ക് ഒരു ഇന്ന് കാണുന്ന രീതിയിലേക്കൊക്കെ ഉള്ള ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്
ആ, തലശ്ശേരി വന്നത് ഇന്ന് കാണുന്ന രീതിയിലേക്ക് വന്നിട്ട് ഒരു 4-5 കൊല്ലമായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
അതുവരെ അങ്ങനെ വലിയൊരു കച്ചവടം കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഈ ഒരു 5-8 വർഷമായിട്ടാണ് ഇപ്പോൾ തച്ചമ്പാറ ഒരു വലിയൊരു ഡെവലപ്മെൻറ്റും കാര്യങ്ങളും സ്കൂളും.
ഇന്നിപ്പോൾ തച്ചമ്പാറ ഇന്ന് എൻ്റെ ഒരു അപ്പൻ്റെ അനിയൻ്റെ മകൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആ ആ ആ
അപ്പം അയാൾ ഇവിടെ അന്നത്തെ കാലത്ത് ഞങ്ങൾ വന്ന സ്ഥലത്ത് ഇവിടെ ഒരു 2 മാസം ഉണ്ടായിരുന്ന ആൾ.
ആ ഉം. ആ
ആ ആൾ ഇപ്പോൾ ഈ രണ്ട് ഒരു കഷ്ടി ഒരു മാസമായുള്ളൂ വന്നിട്ട്.
ആ ആ
ആ പുള്ളിക്കാരൻ ഈ തച്ചമ്പാറ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി.
ഓ, അത് ശരി. അന്ന് കണ്ട തച്ചമ്പാറ ഇപ്പൊ
എന്താ ഇവിടുത്തെ ഡെവലപ്പ് എന്താ പറയുന്നത്,
അത് ശരി, അത് ശരി. അത്രമാത്രം മാറി.
അത്രമാത്രം അത്ഭുതപ്പെട്ടു പോയി പുള്ളിക്കാരൻ.
ഓ.